നമ്മുടെ പൂവൊക്കെ കിള്ളി നമ്മൾ സെറ്റാക്കി അത്തക്കള ഇടാനായിട്ട് ഞാൻ വരച്ചിട്ട് അച്ഛവിടെ ഇത് പൂ ഇടുകയാണ്. ഞാനാ വരച്ചത്. ഇതൊക്കെ ഉണ്ടാവും, കാരണം പിന്നെ നോക്കുമ്പോൾ കള്ളിയുടെ നല്ലോണം.
കളം വരച്ചത് അച്ചുവാണ്, ഞാനല്ല. അച്ചുവിൻ്റെ കളത്തിന് പൂക്കളിട്ട് കൊടുക്കുന്നത് ഞാനാണ്.
അച്ഛൻ ഞാൻ നാളെ എന്തായാലും ഇരിക്കത്തില്ല, ഒന്ന് വിളിച്ചു നോക്കിയതെ.
ഞാനെനിക്ക് അമ്പലത്തിൽ പോയി നോക്കുന്നത് നമ്മുടെ വേലക്കാരി ഇവിടെ നിന്ന് ഓ പൂരിയണ കണ്ട
കൊന്ത കൊന്ത ഞാൻ നോക്കിയൊക്കെ അറിയാം, എന്നെ പോലെ ഇറങ്ങുമല്ല അറിയണത്.
വല പുഴുവുണ്ടാവും അതില്.
കണ്ട എൻ്റെ അരിയല് കണ്ട,
ഒരിയല് നല്ല അരിയല കേട്ടോ.
എൻ്റെ കൂട്ടുകാരുടെ അച്ഛൻ അങ്ങനെ അരിയണെന്ന് അറിയാവോ?
അയ്യോ പാട്ട് തീർന്നു, അടുത്ത പാട്ട് വരും.
ഏത് പാട്ടാണാവോ?
അത് എനിക്കറിയില്ല, നല്ല കാര്യം.
ഡിപ്പുണ്ടപ്പോ
ഞാൻ ആ പോതാവാരോ കൂടിയല്ലോ.
ഡിപ്പുണ്ടപ്പോ വെച്ചേ.
ആ നീ നോക്ക്.
ഡിപ്പോണ്ടപ്പോ
ഡിപ്പുണ്ടപ്പോ ഡിപ്പുണ്ടാ ഡിപ്പുണ്ടപ്പോ. ഇത് കഴിഞ്ഞിട്ട് പോയി നോക്കാം.
ഒന്നാം കുഞ്ഞുനാട് ഇവിടെ ഇത്തിരി ഇതാക്കാനുണ്ട്.
അടുത്ത ഏതാണ് കളർ?
ഓക്കെ ഓക്കെ, ഞാൻ വരച്ചു കൊടുക്ക്. ബാക്കി ഇടേണ്ട കളറിങ് ഒക്കെ ഇവരാണ് ചെയ്യേണ്ടത്. എൻ്റെ ജോലി വരക്കുക മാത്രമേ ഉള്ളൂ.
അത് എടുത്ത് വറുത്തുന്നു.
പുഴു എടുത്ത് വറുത്ത് എടെ പുഴു. ഒന്ന് പണി തീർന്നില്ലെങ്കിൽ ജാനിക്ക് മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങായിരുന്നല്ലേ. ഇവിടത്തെ പണി അവിടത്തെ പണി ഏകദേശമൊക്കെ നല്ലോണം നടക്കുന്നു. ഇത്തിരി ലേറ്റായി പോയി. വീഡിയോ ഇടാനല്ല എടുക്കാൻ കുറേ പണി ഉണ്ടായിരുന്നു. അരിയൊക്കെ അരി അരി സമയം കുറേ രാത്രി കേട്ടോ. ഇനി ലാസ്റ്റ് അത്തക്കളും പെട്ടെന്ന് പെട്ടെന്ന്. ഏതാണെങ്കിലും ചീത്തയാണെങ്കിലും നല്ലതാണെങ്കിലും അരിയേണ്ടതാ, അരിഞ്ഞോ കുഴപ്പമൊന്നുമില്ല.
അവ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ പോകുന്നുള്ളൂ.
അതെ ഇവിടെ ഏകദേശമൊക്കെ പണി നടക്കുന്നു.
ഫോൺ ഞാൻ കൊണ്ടുവാ. ഇതൊന്ന് കാണിച്ചിട്ട് ഞാനില്ലേ,
ആ ഇത് ജമന്തി പൂവാണ് ഇത്രയൊക്കെ കാണാനായിട്ട് വലുതുള്ളത്.
ഞാനില്ലേ രണ്ടെണ്ണം
അപ്പൊ ഞാൻ പടം വരക്കായിരുന്നു കേട്ടാ.
ഞാൻ മുല്ലപ്പൂവും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ആത്തക്ക ഇടാൻ വാങ്ങിയ റോസ് ഒരു റോസ് ഞാൻ എടുത്ത് അടിച്ചു മാറ്റി.
ആ കല്ല് പെരുങ്കല്ല്. അതിന് പകരമായിട്ട് നമുക്ക് ദേ ഇവിടെ ഒരു റോസ കിട്ടിയിട്ടുണ്ട് കിടന്ന്. ദേ ഈ റോസ ആണെങ്കിലും എടുത്തോട്ടാ. അത് എടുത്ത് ഞാൻ ഫ്ലൈറ്റ് മൂവ് ഇടാൻ
അതേം കത്തിക്കയറുന്നേ.
തെക്ക് ക്ലബിന്റെ അവിടെ ആരെങ്കിലും പിള്ളേരൊക്കെ ഉണ്ടായി ഇവിടെ?
മറന്നുപോയി. അപ്പൊ എല്ലാരും അപ്പൊ ഈ രാത്രി അത്തക്കളിയിൽ ഇരിക്കും.
മൂലേക്കാവിൻ്റെ അവിടെ ഒക്കെ ആരെങ്കിലും പിള്ളേരൊക്കെ ഉണ്ടോ?
ഓക്കെ, ഞാൻ പുറത്തെ സിറ്റുവേഷൻ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ അങ്ങേറ്റം വരെ ഇങ്ങേറ്റം വരെ വിളിച്ചോണ്ടിരിക്കാണ് ആരണ്ടുണ്ട്. വവ്വാലുണ്ട് കേട്ടോ അതിവിടെ. അവിടെ ഇവിടെ വവ്വാല് കുറച്ച് മുമ്പ് പറന്നായിരുന്നു, 2-3 വട്ടം പറന്നായിരുന്നു. കാണിച്ചു തരാം. ഇല്ല, ഒന്നും പറക്കുന്നില്ല. ഇതൊന്നും അങ്ങോട്ട് പോയി അതിൻ്റെ പാട്ടിന് സ്റ്റാർ ഫിഷിനെ പോലെ ഉണ്ട്. പുക ഞാൻ വാ കൊണ്ട് കടിച്ചും പറിച്ചൊക്കെ കേട്ടോ റോസാപ്പൂ ഇടണത്.
ദേടി ഇവിടെ ചരി ഉള്ളിലോട്ട് വലിക്കണ മനുഷ്യ.
എന്താണെന്ന് വെച്ചാൽ നിനക്ക് മനസ്സിലായത്.
ദേ ഇതിങ്ങനെ പരന്നാന്ന് ത്രികോണ.
ഉണ്ടല്ലോ, നാട്ടുകട വെച്ചിട്ടുണ്ട്. കടയിൽ അധികം പൂവില്ലട്ടാ, വരച്ചപ്പോ കളം വലുതായി പോയി.
പൂ മാത്രമേ കണ്ട ഇപ്പൊ ഇങ്ങനെ വരുമ്പോ
അത് കുറച്ച് കുറച്ചിട്ടാ, ഇവിടെയൊന്നും അധികം ഇല്ല.
ആ ഉള്ള വരയിലിട്ട്.
ഞാനത് റെഡിയാക്കിക്കോളാം.
കാറ്റ്
പൂവതിയില്ല. അവളാണ് അവിടെ വേറെ അവിടെ പണിയാണ്, വേറെ ഡിസൈൻ പണിയാണ് അവിടെ പൂവില്ലാത്തപ്പോ.
അയ്യോ കാറ്റാണല്ല, മഴ വരുവാ.
മറ്റേ അഖിലർനാടിയിൽ മറ്റേ അവൻ പൂ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഫാനിടുമ്പോ പറന്ന് കാണാല്.
മഴ വന്നാൽ നമ്മൾ എന്ത് ചെയ്യൂടാ?
മഴ വന്നാ ഒന്നും ചെയ്യണില്ലേ, ഇത് അവിടെ തന്നെ കിടക്കും, അത്രേ ഉള്ളു. തിടേണ്ടി വരുമായിരിക്കാം, കാരണം നല്ല കാറ്റടിയുണ്ട്, മഴക്കാറ് ഉണ്ട്, അറിയാൻ പറ്റുന്നില്ല.
ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ
കാലി ജാനി ജാനി തല ഫുള്ളും കാലി.
പൂവുണ്ടോ? മഞ്ഞപ്പൂ.
മഞ്ഞപ്പൂ മഞ്ഞപ്പൂ ഉപ്പ് ഇങ്ങോട്ട് ഇട്ടേക്കതേ. നമുക്ക് എന്ത് ഇത് വന്നാലും അന്ന് നമുക്ക് ഓരോ അതിനാവശ്യമുള്ള സാധനം കിട്ടിയിരിക്കും. അന്ന് ന്യൂ ഇയറിന് നമ്മ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. മറ്റേ പപ്പാനിക്ക് നമുക്ക് കുറേ ടൈലിൻ്റെ മറ്റേ ഇത് കിട്ടിയായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് ഈ സ്പോഞ്ചാണ് കിട്ടിയത്.
കാറ്റ് കൂടിയോ?
കാറ്റ് വന്നു കള്ളനെ പോലെ, അവിടെയും ചാടി ഇങ്ങോട്ടും ചാടി, മഴയും വന്നു എല്ലാം. ഇന്ന് പെടുവായിരിക്കും.
ഏ
ഇല്ല, അവര് നാളെ രാവിലെ ഇടുള്ളൂ.
ആര്?
ആ നാളെ രാവിലെ കിട്ടാ മതിയായിരുന്നു.
അത് തന്നെ മഴ വരികയാണ്. വാരി എടുക്ക
ഇടണ്ടായിരുന്നു.
സീരിട്ടേ
പൂ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കട്ടെ എന്നാ?
അത്ര ഇട്ടേര്, ബാക്കി വെച്ചേര്. അത്ര ഇട്ടിട്ട് ബാക്കി വെച്ചേര്.
ആ അത്
ഇട്ടേക്കാം മേലെ.
ബാക്കി ഞങ്ങൾ അരിഞ്ഞു വെച്ചേക്കാം നാളത്തെ.
ബാക്കി ആക്കി വെച്ചേക്കണേ.
ഇനി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ കിറാസുള്ള പൂ കൊണ്ടിടാം.
ആ.
അല്ലെങ്കിൽ ഇതിൽ സീറ്റിട്ട് വെച്ചേക്കാം നമുക്ക്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എല്ലാം എങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കണ്ടു.
മഴ വന്ന എങ്ങനെയുണ്ടെങ്കിലും അത് അതിൽ വെള്ളത്തിൽ വെച്ച് പോകും, അത്രേ ഉള്ളൂ. അടുത്ത ഡിസൈനുണ്ട്,
എത്ര ദിവസം മുമ്പ് വന്ന് നടക്കണ പൂവാണെന്നറിയാം.
ഡിസൈനിൽ ഡിസൈൻ.
എന്നാടി?
എത്ര ദിവസം മുമ്പ് വന്ന് നടക്കണ പൂവാണെന്നറിയാ?
ആ.
എത്ര ദിവസം വന്ന് കിടക്കണ പൂവ്?
ഇതാ പയ്യൻ വെച്ചോണ്ടിരുന്ന ആ മറ്റേ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ കണ്ട്.
ചിലവന്റെ കിടന്നൊക്കെ ഇരിക്കും ചില പൂവ് വന്നത്.
അന്നെങ്കി അവിടെ പോയി ഞങ്ങൾ കണ്ടു.
പൂക്കടയിൽ ഇപ്പോഴും മേടിക്കാൻ തിരക്കാണ്.
അത് തന്നെ.
അമ്മ കണ്ട.
ആ
ഉച്ചക്ക് പാട്ടപ്പം നിർത്തി വെക്കണം.
അപ്പൊ തന്നെ നിർത്താം.
അതെന്താ?
ഓക്കെ, ഇവിടെ അത്തക്കള ഇടാൻ അച്ചായുണ്ട്, ജൻസുണ്ട്, അമ്മച്ചിയുണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ കുറെ പൂക്കളും ഉണ്ട്, അത്രേ ഉള്ളൂ. ക്യാമറയിൽ നിങ്ങളുണ്ട്. വവ്വാൽ വവ്വാൽ എവിടെ വവ്വാൽ?
അജയ് കുമാർ അതവിടെ കൊണ്ട്
എന്താ?
അയ്യോ,
ബാക്കി നാളെ ഇട്ടാ പോരെ.
നിർത്തുന്ന
കിടക്ക്, പോയി കിടക്ക്.
കേട്ട
എടുക്കാച്ചേന്ന് കമന്റ് ചെയ്യ്.
കുറ്റങ്ങൾ മാത്രമാണ് എനിക്ക്.
ഓക്കെ,
എന്താ അവിടെ
മാവേലി വരാനായിട്ട്
പൂവൊക്കെ പറിച്ചത് പെറുക്കി പെറുക്കി അതിലേക്ക് ഇടും.
ഏതൊക്കെ ചെയ്യാനുണ്ട്.
ആ അതെ,
അതിനാണ് എനിക്ക് മനസ്സിലായിട്ടില്ല.
നല്ല അത് നീ ഇട്ടില്ലേ?
ഇത്ര നാളും ആയിട്ട് നമ്മുടെ ഒക്കെ അത്തക്കളി ഇവിടെ വെച്ച് നിർത്തുകയാണ്.
അത് ഇട്ട് കഴിഞ്ഞില്ലല്ലോ പിന്നെ നീ അത്
പക്ഷെ നമ്മൾ നാളെ ഇത് ഇടും. ഇട്ടിട്ട് നാളെ ഏതെങ്കിലും ഷോർട്ട് വീഡിയോസിൽ കാണിച്ചു തരാം ഇതിൻ്റെ അവസാനത്തെ ഫൈനൽ ടച്ച് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതൊന്നും കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലെന്നറിയാൻ പോലെ ഇതൊക്കെ നമ്മൾ ഇന്ന് രാത്രി ഇതാണ് കാറ്റൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നിർത്തി. നാളെ അത്തക്കളം ബാക്കിയുണ്ടെങ്കിൽ ഒക്കെ ഇടാം. നമ്മുടെ ഒക്കെ അത്തക്കളത്തിൻ്റെ ഒരു സെൽഫി ആയിട്ട് നമ്മളൊക്കെ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ.
ഇത് നാളെ തരാം.
ദൈവമേ, ഇതുപോലെ നോക്ക്, കീറിപ്പൊറിഞ്ഞതാ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്.
ബൈ.